ഇന്ന് ആരും വന്നില്ലല്ലോ, ഞാൻ ഒറ്റയ്ക്കായല്ലോ ഒന്ന് കടവിൽ. വേഗം അലക്കി കുളിച്ച് പോകാം. അയ്യോ, എന്താ വിളിച്ചിട്ട് പെണ്ണൊന്നും എടുത്തിട്ടില്ല. ഇന്ന് ആരുമില്ല ദൈവം, എനിക്ക് പേടിയാവുകയും ചെയ്യും. പക്ഷെ ലതയൊക്കെ വരുന്നതായിരുന്നു. ഇന്ന് ആരുമില്ല, ഞാൻ വേഗം അലക്കി പോട്ടെ. വന്നാല് വർത്താനം പറഞ്ഞവിടെ നിൽക്കും, പണി വേഗം നടക്കത്തില്ല. അയ്യോ, ഞങ്ങളുടെ സോപ്പും പൊടിയൊക്കെ പോയി. വേഗം കടയിൽ പോണമെന്ന് വേഗം കടയിൽ ചെല്ലാൻ പറഞ്ഞതാ. എങ്ങനെ ആയാലും നേരം വൈകും. ഓ എന്റെ ദൈവമേ, നേരമില്ലാത്ത രീതിയിൽ.
മിസ് നേരത്തെ വന്നോ? നേരത്തെ അല്ലെങ്കിൽ ഞാൻ വന്നിട്ടാണല്ലോ വരല്. നേരം പോയി, ഇന്ന് തലക്കാനൊന്നുമില്ല, കുളിച്ച് വേഗം കയറി പോവാ. അയ്യപ്പ സ്വാമി, നിങ്ങളിന്ന് നേരത്തെ വന്ന്?
ആ ഞാൻ നേരത്തെ പോന്നടി, എനിക്ക് നേരത്തെ പോണം കടയില്.
അതാ ആ
ആ ഈ എന്താ നേരം വൈകിയേ? ഈ എന്നെക്കാളിലും മുമ്പിൽ വരുന്ന ആളല്ലോ.
എനിക്ക് പൈപ്പിൽ വെള്ളമില്ലായിരുന്നു.
ആ
അപ്പൊ വെള്ളം വന്നപ്പോ വെള്ളം പിടിച്ചു വെച്ചിട്ട് പിന്നെ ഇവിടെ വന്ന് നീന്തി കുളിക്കണ അത്ര സുഖം വീട്ടിൽ നിന്ന് കുളിച്ചാൽ കിട്ടൂലാലോ.
ഞാൻ ഒറ്റയ്ക്കായപ്പോ എനിക്ക് പേടിയായിട്ട് ഇവിടെ ഒന്നും ആരുമില്ല.
ആണോ?
ഞാൻ നമ്മളൊന്നിച്ചല്ലേ വരല്ലേ, അപ്പൊ എനിക്ക് പേടിയായി.
ആ ഞാൻ പൈപ്പിൽ വെള്ളം പിടിച്ചു വെച്ചിട്ട് അപ്പ വരാന്ന് വിചാരിച്ച്.
ഞാൻ ഈ വരാത്ത എന്താന്ന് വിചാരിച്ച്. എന്നാ ഇറങ്ങിക്ക.
എനിക്ക് പിന്നെ അലക്കാനൊന്നുമില്ല, ഞാൻ അവിടെ നിന്ന് അലക്കി കുറച്ച് തുണിയുള്ളൂ.
ആണോ? ആ എനിക്ക് കുറച്ചേ ഉള്ളടി, കുറച്ചേ ഉള്ളൂ.
ഇന്ന് കുളിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് വന്നതാ.
ആ ആ ആയിക്കോട്ടെ, എന്നാ വേഗം നോക്കിയോ, നമുക്ക് ഒന്നിച്ച് പോവാല്ലേ.
ആ വേഗം നോക്കാം.
ആ വേഗം നോക്കിയോ. എടി എൻ്റെ കയ്യിൽ സോപ്പ് കുറവാട്ടോ. ഇത് എൻ്റെ കുറേ സോപ്പില്ലേ, കുറച്ച് എനിക്ക് തരണേ.
ഓ എൻ്റെ കയ്യിലുണ്ട് സോപ്പുണ്ട്. ഓ
കുറച്ചേ എടുത്തോളൂ, ഞാൻ വാങ്ങിയിട്ട് വൈകുന്നേരം വാങ്ങിയിട്ട് തരാം കേട്ടോ.
ആ
ആ തുടങ്ങിക്കോ വേഗം, കല്ല് ഇവിടെ തന്നെ പോരെ.
അവിടെ തന്നെ മതി. തല തോർത്താനുള്ള തോർത്ത എനിക്ക് ഉണങ്ങിയ തോർത്തുകൊണ്ട് തല തോർത്തിയാലേ ശരിയാവുള്ളൂ.
ഓ ഉണങ്ങിയ തോർത്ത് തല തോർത്താ എന്തോരം ഉള്ളത് നോക്ക് മുട്ട.
ഇന്നുണ്ടല്ലോ എനിക്ക് ആകെ ഭയങ്കര വിഷമേ. നമ്മളിവിടേക്ക് താമസം വന്നിട്ടേ ഞാനും മോളും തന്നെയല്ലേ.
പുറത്തോക്കമോ? ഹലോ.
അല്ല, ഞാൻ ഇപ്പളാ നിങ്ങളെ നോക്കി. നിങ്ങളെവിടേക്കാ കുളിക്കാനാണ് അണിഞ്ഞൊരുങ്ങി പൊട്ടൊക്കെ തൊട്ട് കുറിയൊക്കെ വരച്ച് വന്നേക്കണേ?
ആ അല്ലടി, ഞാനേ മറ്റന്നാ ശിവരാത്രി അല്ലേ, അപ്പൊ എനിക്ക് ശിവരാത്രിക്ക് പോലും നടക്കൂല.
ആ ആ
അപ്പൊ ഞാൻ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് അലക്കാൻ നിന്നില്ല, വേഗം അമ്പലത്തിൽ പോയി തൊഴുത് പോന്നതാ.
ആ ആണോ?
പിന്നെ വന്നിട്ട് തിരുമ്പാലോ വെച്ചിട്ട് മറ്റേ നേരം കിട്ടൂല, അതുകൊണ്ടാ.
ഏ ആ ഞാൻ അമ്പലത്തിലൊന്നും പോയില്ല.
ഇനിയിപ്പോ
ഇനി ഇന്ന് മുതൽ നോമ്പെടുക്കണം. എലഞ്ഞിക്കൽ ഉത്സവമാവാനായില്ലേ, അപ്പോൾ നോമ്പെടുക്കണം. മുളത്താലെടുക്കാൻ എനിക്ക് അതിൻ്റെ ഇടയിൽ രാവിലെ തന്നെ, രാവിലെ അല്ല 2 ദിവസമായി ഇത് കേട്ടിട്ട്.
അതെ.
നമ്മളിവിടെ താമസത്തിന് വന്നപ്പോൾ ഞാനും മോനും മോളും മാത്രമല്ലേ ഉള്ളൂ. കെട്ടിയോനൊന്നും വന്നില്ലായിരുന്നല്ലോ. അപ്പോൾ ഓരോരുത്തർ പറയുക, പിന്നെ ഒരു ആ ചെക്കനും പെണ്ണും മാത്രമേ ഉള്ളൂ. ആ തള്ളയും ഇപ്പം ചെക്കൻ ആണേൽ ഇവിടെ ഇല്ലാതാനും. എന്നിട്ട് ഒരു രണ്ടുപേരും താമസിക്കുന്നുള്ളൂ. ഈ പറയുന്നവർക്ക് വീട്ടിൽ കുത്തിയിരുന്ന് പറയുന്നവർക്ക് എന്താ പറയാൻ പാടാത്ത? നമ്മൾ എന്തൊക്കെയാ എങ്ങനെയാണ് നമ്മുടെ അവസ്ഥ എന്താ നമുക്കല്ലേ അറിയുള്ളൂ. എന്തോ മനുഷ്യന്മാരെന്താ ഇങ്ങനെയെന്ന് ആർക്കറിയാം.
ഇതെന്താ അറിയോ, അതെന്തായാലും ഒരു ഭർത്താവ് ഇല്ലാണ്ട് ഒരു വീട്ടിൽ താമസിക്കുമ്പോ അത് ആൾക്കാർ പലതും പറയടി.
ആ അത്
ആ ഒന്നും ഈ മൈൻഡ് ചെയ്യ്, നീ എന്റെ കാര്യം നോക്കുക, നമ്മൾ നല്ലോണം നടക്കുക, അത്രേ.
എന്തുകൊണ്ടാണ് അങ്ങനെ ആൾക്കാർ അറിയുന്നില്ലല്ലോ.
അപ്പൊ അവരോടൊക്കെ പറഞ്ഞ് ഇതാക്കി കൊടുക്കാൻ പറ്റുമോ നമുക്ക്?
പറയാൻ പറ്റൂല.
പറ്റില്ല. അപ്പൊ അവര് പറയുന്നവര് പറഞ്ഞ് പറഞ്ഞ് മടുത്തോളും.
ആ പറയുന്നവർ പറയട്ടെ. പക്ഷെ കെട്ടിയോനില്ലാത്തല്ലോ, അങ്ങേര് പേര് ആഴ്ചയിൽ ഒന്നല്ലേ വരുള്ളൂ.
അതെ
ഓരോ മനുഷ്യന്മാർ, ഞാൻ പറയാം, ഓരോരുത്തർ എന്തൊക്കെയോ വേറെ എന്തൊക്കെ കാര്യമുണ്ട്. അവനവൻ്റെ കാര്യങ്ങൾ തന്നെ എന്തോരമുണ്ട്.
അതെ.
അതിൻ്റെ ഇടയിൽ മറ്റുള്ളവരെ അതൊക്കെ അവിടെ വെച്ചിട്ട് മറ്റുള്ളവരെ കാര്യങ്ങൾ
തുടങ്ങുന്നുണ്ട് മോളെ.
എന്താ പറയുക, നാട്ടുകാർക്ക് അവരുടെ കാര്യങ്ങൾ ആരും അവര് പറയില്ലല്ലോ, മറ്റുള്ളവരെ കാര്യം പറഞ്ഞ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
പറഞ്ഞ് ഇങ്ങനെ ഓരോ ആൾക്കാർ.
ഒക്കെ അതിലായിട്ട് നടന്നോട്ടെ, ഈ ആരൊന്നും മൈൻഡ് ചെയ്യണം. നമ്മളത് മൈൻഡ് ചെയ്യാൻ നിന്നാല് പിന്നെ അതിനേ നേരം ഉണ്ടാവുള്ളൂ.
ആ
നമ്മളെ പണിയെടുക്കുക പോവുക.
ഇത് നമ്മുടെ സുമ ചേച്ചീൻ്റെ കല്ല. ഇനിയിപ്പോൾ അത് വന്നാൽ അതിനോട് അടി ഉണ്ടാക്കേണ്ടി വരും നമ്മൾ.
അത് വേഗം നോക്കിക്കോ, നമുക്ക് പിന്നെ കുറച്ചല്ലേ ഉള്ളൂ.
മിക്കവാറും അതിപ്പോ വരവും ചെയ്യും.
അപ്പൊ അത് വന്നാ എന്തൊരു ഇതാലേ,
നോക്കിക്കോ. ആ എന്തോ ഒരു സ്വഭാവം എൻ്റെ അമ്മോ.
അതിനെ എങ്ങനെ അതിന്റെ കെട്ടിയവൻ സഹിക്കുന്നല്ലേ, എന്തൊരു വർത്താനാ പറയാന്നറിയോ. വരുന്നുണ്ടോ?
അതോ അത് വന്നാ കേക്കണ്ട, കേട്ടിട്ടാ പിന്നെ അന്ന് മതിയാവും.
ഓ ഇന്നാള് ഞാൻ വരുമ്പോ ഞാൻ എന്നിട്ട് അപ്പുറത്തേക്ക് പോയതാ, ആ കല്ലിലേക്ക് പോയതാ. ഇവിടെ എന്നാ ചേച്ചിനെ ഇത് എന്റെ കല്ല എന്റെ കല്ലാന്ന് പറഞ്ഞോണ്ട് അത് എന്തൊരു വാശീന്നാ. അതിനപ്പുറത്തെങ്ങാനും പോയി കല്ലൊഴിഞ്ഞ കല്ലിലല്ലേ നമ്മളെ കലക്കുക.
അതല്ലേ എത്രയോ കല്ലുണ്ടല്ലോ. അപ്പൊ ഒരാൾ അലക്കുകയാണെങ്കിൽ ഇപ്പൊ അടുത്ത കല്ലിൽ അലക്കിയാ പോരെ.
ആ അപ്പൊ അതിന് ഭയങ്കര ഭയങ്കര വാശി. നമ്മളെന്തായാലും വഴക്കിന് നിൽക്കണം, നമുക്ക് വേഗം അത് വരുമ്പോഴേക്ക് പോകാം, എനിക്ക് പോകാം.
ഓ എൻ്റെ ദൈവമേ, ഇന്ന് നേരം പോയല്ലോ. താളിയും തേച്ച് നിന്ന് തലയാണെങ്കിൽ കടിക്കുന്നു ഷാമ്പു ഇട്ടിട്ട്. ഓ, ഇവളുമാരെ എൻ്റെ കല്ലിൽ അലക്കാൻ തുടങ്ങിയില്ലേ, ശരിയാക്കി തരാടി. ആഹാ, ഞാനേ ഷാമ്പു ഇട്ട് നിന്നാണ് നേരം വൈകിയത്. വലിയ അലക്കലാണ്.
പറഞ്ഞ് വായെടുത്തല്ലോ. നിങ്ങൾക്ക് അറിയുന്ന കാര്യമല്ല അത് എന്റെ കല്ലാന്നുള്ളത്.
എന്റെ ചേച്ചി, നിങ്ങളുടെ കല്ലാണേലും ഞങ്ങളുടെ കല്ലാണേലും അവിടെയൊക്കെ കല്ലില്ലേ? ഒഴിവുള്ള
എനിക്ക് ആ വലിയ വെള്ളത്തിൽ ഇറങ്ങാൻ പേടിയായിട്ടല്ല ഞാൻ ഈ സൈഡിൽ നിന്ന് കുളിക്കുന്നത്. അതെന്താ പറഞ്ഞാൽ മനസ്സിലാകാത്ത രണ്ടുപേർക്കും?
അവിടെ ഒന്നും ഇപ്പൊ വെള്ളമില്ല. വേനലായപ്പോ എവിടുന്നാ വെള്ളം വരുന്നത്? അവിടെ ഒന്നും വെള്ളമില്ല.
ഞങ്ങൾ അലക്കി കഴിഞ്ഞു, ഇനി ഇറങ്ങിക്കോ, വെറുതെ വഴക്കിന് നിൽക്കണ്ട.
ഞങ്ങൾ കഴിഞ്ഞു.
ആ ചേച്ചിനെ കൂടെ നീ കേടാക്കും. ആ ചേച്ചി മര്യാദയ്ക്ക് അവിടെ അലക്കുന്ന ആളാ അത്.
ഞങ്ങൾക്ക് നേരത്തെ വന്നിട്ടില്ലായിരുന്നോ?
ഞാനിന്നേ നേരത്തെ വന്നപ്പോ എനിക്കും പേടി അവിടെ ഇറങ്ങാൻ. പക്ഷെ ഇവിടെ ഒഴിഞ്ഞു കണ്ടപ്പോ ഞാൻ ഇറങ്ങിയതാ.
ആന്നേ, അതെന്തായാലും പറ്റില്ല കേട്ടോ. എനിക്ക് കുറെ അലക്കാനുണ്ട്, എനിക്ക് കടയിലൊക്കെ പോകാനുള്ളതാണ്.
ആ, നിങ്ങൾ അങ്ങോട്ട് വന്ന് അലക്കിക്കോ.
മാറി തരണം കേട്ടോ.
ഞാൻ
എങ്ങോട്ട് നിന്ന് അലക്കാനാ ഒന്നും പറ്റിയല്ലോ. ഇങ്ങോട്ട് മാറിക്കേ.
ഞങ്ങൾ കടയിൽ പോകാനുള്ള, ഞങ്ങൾ അങ്ങോട്ട് നേരത്തെ വന്ന നേരത്തെ വരാൻ വയ്യായിരുന്നോ?
അതല്ലേ എനിക്ക് പേടിയാണ്, നിങ്ങൾക്ക് അറിയുന്ന കാര്യമല്ലേ.
നേരത്തെ വരണ്ടേ എന്നാലേ?
അപ്പൊ നിങ്ങൾക്ക് അറിയില്ലേ, കുറച്ച് കഴിഞ്ഞാൽ കടവിൽ തോനെ ആൾക്കാർ വരാണ്ട്. നേരത്തെ വരണം. നിങ്ങൾക്ക് നേരത്തെ വന്ന് അലക്കത്തില്ലേ?
ഞാൻ മുടി ആകെതായിട്ട് ഇച്ചിരി ഷാമ്പു ഒക്കെ ഇട്ടിട്ട് നന്നാക്കാൻ വേണ്ടി നിന്നതാ, ഇച്ചിരി നേരം വൈകിയത്.
ഇനി നിനക്കുണ്ടോടി കുറേ ഉണ്ടോ?
ഏതായാലും ഈ ചെളിയ വെള്ളം നിങ്ങൾ അങ്ങോട്ട് നിൽക്കും, ഞാൻ കുളിക്കട്ടെ.
ഞങ്ങളിപ്പോ ഇത് ഇവിടെ അലക്കി കഴിയും, കുറച്ചു നേരം അവിടെ നിൽക്കേ.
ഇത് അലക്കി കഴിഞ്ഞിട്ടേ മാറുള്ളൂ. അല്ലെങ്കിൽ
നീ അത് പറഞ്ഞാൽ പറ്റുമെന്ന് എനിക്ക് പോണോന്നേ.
ഞങ്ങൾക്കും പോകണം.
പിന്നെ വെള്ളത്തിൽ ഇറങ്ങാൻ അറിയത്തില്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയത്തില്ലേ?
അറിയത്തില്ലെങ്കിൽ വീട്ടിൽ നിന്ന് അലക്കിക്കോ.
പിന്നെ വീട്ടിൽ നിന്ന് അലക്കാൻ നിന്റെ ഇതെന്താ സ്വത്താണ് ഈ പുഴ?
ആ, മാറുമൊന്നുമില്ല, അങ്ങോട്ട് പോവാ അവിടുന്ന്.
ഇങ്ങോട്ട് മാറ് മാറ് മാറ്.
ഇവിടെ ഞങ്ങൾക്ക് അലക്കണം.
ഉന്താ നിക്കണ്ട, ഞാൻ ഉന്തിയിട്ടുണ്ട്. നീ പോകുന്ന വഴി ഉണ്ടാക്കിയല്ല. മാറിക്കേ, കുളിക്കട്ടെ.
മാറത്ത്, ഞങ്ങൾ മാറത്തില്ല, ഞങ്ങൾ അലക്കി കഴിയാതെ മാറൂല.
ചേച്ചി നിങ്ങൾ സോപ്പിടും, അപ്പോഴേക്കും ഞങ്ങളത് കഴിയും. നിങ്ങൾ രാവിലെ
രാവിലെ
സോപ്പിടെന്ന് പറഞ്ഞാൽ ഇവിടെ ആകെ ഒരു ഇത്തിരി സ്ഥലമല്ലേ ഉള്ളത്.
രാവിലെ തന്നെ വഴക്കിന് നിൽക്കണ്ട, ആൾക്കാർ കേൾക്കും.
സോപ്പിട് സോപ്പിടെന്ന് പറഞ്ഞ് നിൽക്കുന്നത്.
എന്തൊരു കഷ്ടാ ഇത്.
രാവിലെ തന്നെ നിങ്ങൾ അടി ഉണ്ടാക്കാൻ വന്നതാ?
നിങ്ങൾ എന്ന് വന്നാലും വഴക്കാണല്ലോ.
ഞങ്ങളോട് വഴക്കുണ്ടാക്കാൻ വേണ്ടി വന്നതാ?
മര്യാദക്ക് നിങ്ങളുടെ കല്ലേൽ അലിക്കാൻ ഒരു കുഴപ്പമില്ലല്ലോ. മാറി നിൽക്കാം അങ്ങോട്ട്,
ഈ കല്ല്
അല്ല, ഈ കല്ലെന്താ നിങ്ങൾ കൊണ്ടിട്ടാണതേ?
അല്ല, എന്നോട് ചോദിച്ചു നിന്റെയാണോ പുഴ? നിങ്ങൾ വരുമ്പോ എടുത്തോണ്ട് ചുമന്നോണ്ട് വെച്ച കല്ലാണോ ഇത്?
അതെ,
മാറി നിന്നെ അങ്ങോട്ട്, ഞാൻ അലക്കട്ടെ.
അല്ലല്ലോ, ഇതിവിടെയുള്ള കല്ലല്ലേ, ഇത് ആർക്കും അലക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ അവിടെ പോയി അലക്കിക്കോ.
നീ മാറുന്നുണ്ടോ? ഇച്ചിരി അങ്ങോട്ട് മാറ്.
നിങ്ങൾ, ഞാൻ മാറൂല, നിങ്ങൾ അങ്ങോട്ട് പോ പോ പോ
ഇത് ദൈവമേ എനിക്ക് വയ്യ.
പോ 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 പോ, അങ്ങോട്ട് പോയിക്കോ പോയിക്കോ, ആ കല്ലേ പോയിക്കോ.
എന്നെ ഉന്തി വെള്ളത്തിടായിരുന്നു ആയില്ല. നീ വിട്ടേ അവിടുന്ന്,
ഇല്ല, അതാ നീ വെറുതെ.
ഓ, ഇവിടെയൊക്കെ തെന്നല.
മാറിക്കോ അവിടുന്ന്. ആ അങ്ങനെ പോ, മര്യാദക്ക് പോ.
അങ്ങനെ ഞാൻ അലക്കി കഴിഞ്ഞിട്ട് നിങ്ങൾ അലക്കിയാൽ മതി. ഇങ്ങോട്ട് പോയാ അവിടെ പോ, അവിടെ പോ പോ.
എടി, എന്നോട് നീ കളിച്ചിട്ടുണ്ടെങ്കിൽ
ഞാനില്ല, ഞാൻ വേഗം പൊതുപ്പ്
ഞാൻ വെള്ളം
നിനക്ക് വെറുതെ ആവിയല്ല.
എനിക്ക് പോട്ടെ, എനിക്ക് നിന്നോട് വഴക്ക് നിൽക്കാനും വയ്യ.
ഞാൻ ഇപ്പൊ ചേട്ടനെ വിളിച്ചു വരുത്തും പോന്നെടുത്ത്.
ചേട്ടൻ വിളിച്ച് വരുത്തിക്കോ. ചേട്ടൻ വന്നാലും ചേട്ടൻ കൊണ്ടിട്ട കല്ലല്ലല്ലോ ഇത്, ഇവിടെയുള്ള കല്ലല്ലേ.
ചേട്ടൻ കൊണ്ടിട്ടതല്ല,
ഞാൻ വെള്ളത്തിലേക്ക്
ഞങ്ങൾക്കും ചേട്ടനൊക്കെ ഉണ്ട് കേട്ടോ.
ഒരു
തള്ളിയിട്ടു കേട്ടോ.
നിങ്ങൾ ചേട്ടനെ പറഞ്ഞ് പേടിപ്പിക്കല്ലേ.
സാമാന്യ മര്യാദ വേണം. വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റാത്തവരെ നിങ്ങൾ ആ സൈഡ് നിങ്ങൾ തരേണ്ടിയതുണ്ട്.
നിങ്ങളെ ബക്കറ്റ് ഇങ്ങടുതാ.
അതിന് കുറച്ച് നേരം നിൽക്ക്, ഈ കല്യാണം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം നിൽക്ക്, ഞങ്ങളിപ്പോ
അങ്ങനെ ഒന്നും തരാൻ പറ്റത്തില്ല.
ഇങ്ങോട്ട് നിക്ക്, ഞാൻ അലക്കട്ടെ.
ഒഴിഞ്ഞു തരാം.
അതാ പറഞ്ഞ, ഞാൻ അലക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാറി തരും. ഇപ്പൊ അലക്കി കഴിഞ്ഞു അവിടെ നിന്ന് ഇതാ നിങ്ങളുടെ തോർത്ത് അവിടെ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി
തോർത്തന്നെ എനിക്കോട് വേറെ അലക്കാനുണ്ട്. ഇങ്ങോട്ട് മാറ്, മാറുന്നു ഇങ്ങോട്ട്.
ആ കല്ലെ കൊണ്ടുപോയിട്ട് അലക്ക്. അയ്യോ, ഈ
പോ, ആ പോ, അങ്ങനെ പോ പോ പോ.
പോ ചേച്ചി, അവിടെ ചേച്ചി അവിടെ പോയി അലക്കി അവിടെ.
ഞാൻ പോകിയല്ല, ഞാൻ അവിടെ തന്നെ അലക്കും.
ഇതിനോടൊന്നും നേരം ഇട്ട് രാവിലെ എനിക്ക് അലക്കാൻ വയ്യ.
എടി, ഇങ്ങനെയുള്ള കുറേ എണ്ണം വരാനുണ്ടാവും. നമുക്ക് വേഗം പോവാം, നമുക്ക് ഇതിന് നിൽക്കാൻ സമയമില്ല.
ആ, അങ്ങനെയുള്ളവരാണെങ്കിൽ രാവിലെ വരണം. ഇതിങ്ങോട്ട് മറ്റുള്ളവർ വന്നു കഴിഞ്ഞാൽ ഇത് കളിക്കും. അല്ല, ഞാൻ ഇപ്പൊ എന്തിനാ അങ്ങോട്ട് പോണത്? ഞാനല്ലേ ഇവിടെ ആദ്യം അലക്കിയാ പോയിക്കോ അവിടെ. ഞാൻ പോവില്ല, നിങ്ങൾ പോയിക്കോ, നിങ്ങൾ പോയിക്കോ. നിങ്ങൾ അവിടെ പോയി അലക്കിയാ മതി, ഞാൻ ഇവിടെ അലക്കുള്ളൂ.
എന്റെ ലത, നീ വേഗം എന്റെ ഒപ്പം വരുന്നുണ്ടോ?
ആ വരുന്നുണ്ട്. അങ്ങനെ പറ്റൂലല്ലോ, നമ്മളല്ലേ.
അതിനോട് വഴക്കിന് നമുക്ക് നടക്കൂല.
നമ്മളല്ലേ ഇവിടെ ആദ്യം അലക്കിയത്? അപ്പൊ അങ്ങനെ ഇവിടെ വന്ന് സമ്മതിക്കൂല.
നീ എന്നെ അവിടെ അലക്കാൻ സമ്മതിക്കല്ലേ?
എന്റെ ചേച്ചി, നിങ്ങൾ വെറുതെ വഴക്കുണ്ടാക്കല്ലേ. ഇത് കഴിഞ്ഞ ഞങ്ങളത് കഴിഞ്ഞില്ലേ?
വഴക്കാണോ? എന്റെ അലക്കുന്ന നിങ്ങൾക്ക് സൈഡിൽ നിന്ന് അലക്കാൻ പറ്റില്ല. ഞാൻ അലക്കുന്ന സ്ഥലത്ത് തന്നെ ഇവക്ക് അലക്കണമെന്ന് പറഞ്ഞാ പിന്നെ എങ്ങനെയാ ഇത്?
ഞാനാണ് ഇവിടെ അലക്കിക്കൊണ്ടിരുന്നത്. ഇന്ന് ഞാനിത് അലക്കാതെ ഞാൻ ഇനി ഇവിടുന്ന് എന്റെ കഴിഞ്ഞു.
നിന്റെ കഴിഞ്ഞില്ലല്ലേ? നമുക്ക് പോവല്ലേ? നമുക്ക് ഇനി കുളിക്കുന്നത് അപ്പുറത്തെങ്ങാനും ഇറങ്ങി കുളിക്കാം.
ഞങ്ങള് കഴിഞ്ഞു.
കേട്ടോ.
നിങ്ങൾ എന്നെ തള്ളിയിടല്ലേ, നിങ്ങളെ പിടിച്ച്
നിങ്ങൾ എന്നെ ഈ കാണിക്കുന്നേ വെള്ളത്തിന്റെ അകത്തേക്ക്.
അവിടെ
നിനക്ക് ഞാനിതിന് തരാട്ടോടി.
ആയിക്കോട്ടെ.
ഞാൻ പോട്ടെ, ബക്കറ്റൊക്കെ എടുത്തിട്ട്.
അങ്ങനെ തള്ളിയിടാൻ പാടില്ല. ഒരാളെ അങ്ങനെ ചെയ്യാൻ പാടില്ല. അല്ലെങ്കിൽ നേരത്തെ വരണം, അല്ലെങ്കിൽ ഇവിടെ വേറെ കല്ലുകളുണ്ട്. അല്ല
നിങ്ങൾ ഓടിപ്പോയില്ലേ? നിങ്ങൾ ഓടിപ്പോയി. രണ്ടുപേർക്ക് ഞാൻ വെച്ച് തരാം കേട്ടോ. എന്നെ ഉന്തിയിടാൻ മാത്രം ആയോ നിങ്ങൾ?
പുഴയിൽ വന്നിട്ട്
എന്റെ ചന്തി ഓടി വേദനയായത്.
എന്നെ വെറുതെ തല്ലരുത്. ആ നിങ്ങളെ
നിങ്ങൾ അവിടുന്ന് ലത, നിങ്ങൾ അവിടെ തല്ലുവിടില്ലേ? അത് വേഗം വന്നേ. അത് അവിടെ ഒറ്റയ്ക്കാകുമ്പോ ഒറ്റയ്ക്ക് കുളിച്ചോളൂ.
ഞാൻ അവിടെ അലക്കുമ്പോ ചേച്ചിക്ക് എന്നെ തള്ളിയിടേണ്ട കാര്യമില്ലല്ലോ.
തരാട്ടോ.
ഇവിടെ കല്ലുണ്ട്, അവിടെ കല്ലുണ്ട്, മാറി കൊടുക്കുമായിരുന്നു ഞാൻ ചേച്ചി.
എന്റെ ചന്തി അവിടെ ഇടിച്ച് ഞാൻ എന്തായാലും ഇത് വീട്ടിൽ ചെന്നിട്ട് ചേട്ടനോട് എന്തായാലും ഞാൻ ഇത് പറഞ്ഞു കൊടുക്കാം. അത് ഉറപ്പാ.
എന്റെ കെട്ടിയവനോട് ഞാൻ
ആ, നോക്കിക്കോ. ഈ എന്നെ ഉന്തിയിടാൻ മാത്രമായാ? ശരിയാക്കി തരാം കേട്ടോ.
ലത, സോപ്പ് ഞാൻ എടുത്തില്ല കേട്ടോടി.
നിങ്ങൾ മോളിൽ കയറി നിൽക്കൊന്നും വേണ്ട. ഈ ഒരു പങ്ക് നിങ്ങൾക്കുണ്ട്.
എനിക്ക് ഞാൻ നിങ്ങളെ ഒന്നും ചെയ്യാൻ വന്നില്ലേ.
ഒന്നും ചെയ്യാൻ
എനിക്ക് നിങ്ങൾ വരുമ്പോ തന്നെ എനിക്ക് പേടിയാ. വർത്താനം പറഞ്ഞാ ആവൂല. എനിക്ക് വീട്ടിൽ പോയിട്ട്
ഉന്തിയിടാനൊന്നും ആയിട്ടില്ല നീ.
എല്ലാ ദിവസവും ഞാൻ മിണ്ടാണ്ട് മിണ്ടാണ്ട് ഒഴിഞ്ഞു പോവാ.
ലത.
ഇങ്ങനെ എന്നും ഇതിങ്ങനെ ആ, ആയിക്കോട്ടെ.
ലത, ഞാൻ പോട്ടെ എന്നാലേ? കേട്ടോ.
അല്ല, ചേച്ചിയുടെ തുണി എടുത്തില്ലല്ലോ.
ആ, ഞാൻ കുറച്ച് എന്റെ തുണി കുറച്ച് എടുത്തടി. ആ, നീ എന്തായാലും ബക്കറ്റ് കൊണ്ടുവന്നില്ല, ആ ബക്കറ്റിലിട്ട് കൊണ്ടുവരുമോ?
ആ, ആയിക്കോട്ടെ.
ആ, ഞാൻ എനിക്ക് ഇതാ അവിടെ ചെന്നിട്ട് ഒരു ഇത് വാങ്ങാനുണ്ട്, അതുകൊണ്ടാ.
ആ, എന്നാ.
ഞാൻ അവിടെ നിൽക്കാം റോട്ടിൽ കേട്ടോ.
ഞാൻ വരുമ്പോ
ആ, ഓക്കെ.
പിന്നെ ഒന്നും മിണ്ടണ്ട മിണ്ടണ്ട വിചാരിക്കുമ്പോ വെറുതെ വന്ന് വഴക്കുണ്ടാക്കും.
ആയിക്കോട്ടെ, ഇതിനൊരു പരിഹാരം ഉണ്ടാക്കുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ കേട്ടാ. ഉന്തിയിടല്.
ഇനി നിങ്ങൾ ഞങ്ങൾ പുഴ വരുന്ന സമയത്ത് നിങ്ങൾ വരണ്ടല്ലോ.
പിന്നെ പുഴ എല്ലാവർക്കും ഉള്ളത്, പഞ്ചായത്തിന്റെ പുഴ എല്ലാവർക്കും ഉള്ളതാ. നിനക്ക് മാത്രം ഇത് കുളിക്കാനുള്ളതല്ല. നീ ഉന്തിയിട്ട് ഇവിടെ എത്ര വേദനയായി നിനക്കറിയാവോ?
അപ്പൊ നിങ്ങൾ ഫസ്റ്റ് എന്നെ ഉന്തിട്ടപ്പോ എനിക്ക് ഈ വേദനയൊന്നും ഇല്ല.
ഞാൻ നിന്നെ ഉന്തിയിട്ട് നീ വീണില്ലല്ലോ.
ആ, പിന്നെ വീണില്ല. നിങ്ങൾ കണ്ണ് കാണൂലായിരുന്നു ഞാൻ അവിടെ ഉരുണ്ട് കെട്ടി വീണത്.
ഉരുണ്ട് വീണൊന്നുമില്ല.
അതിന്റെ വേദന എന്താണെന്ന് അറിയാനാണ് ഞാൻ നിങ്ങളെ ഉന്തിയിട്ടത്.
ഉന്തിയിട്ടതല്ലേ? ശരിയാക്കി തരാം. ആയിക്കോട്ടെ. എന്നാലേ നമുക്കേ ഇതിനി എവിടെയാണ് എത്തേണ്ടത് അവിടെ വെച്ചിട്ട് നമുക്ക് കാണാം കേട്ടോ.
എവിടെ വേണേലും എത്തിക്കോട്ടെ.
കാണാം കേട്ടോ.
ഒരാൾക്ക് മാത്രം എല്ലാം ബാധകം, വേറെ ഒരാൾക്ക് ഒന്നും ബാധകമല്ല.
ഞാൻ എനിക്കിവിടെ ഇറങ്ങാൻ പേടിയുള്ളതുകൊണ്ട് മാത്രം സൈഡിൽ നിൽക്കാൻ പറഞ്ഞതാ. അതിന് ഇതിന് മാത്രം ഉന്തിയിടാനോ വഴക്കൂടാനൊന്നും ഇല്ലായിരുന്നു.
അവിടെ നിൽക്ക്, ഞാൻ ശരിയാക്കി തരാവേ.
ചെയ്യേണ്ടതൊക്കെ ആദ്യം ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളുടെ മേക്കെട്ട് പറഞ്ഞാൽ മതി. തുടക്കം ഇട്ടത് നിങ്ങളല്ലേ, എല്ലാം ചെയ്തത് നിങ്ങളല്ലേ, എന്നിട്ട് പിന്നെ ഞങ്ങളെയാ കുറ്റം പറയുന്നേ.
തുടക്കട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ആ കല്ലിൽ അലക്കാൻ പറ്റിയല്ലാത്തോണ്ടല്ലേ.
അത് നല്ല രീതിയിൽ വന്ന് പറയാ, മോളെ ഞങ്ങൾക്ക് എനിക്ക് ഇറങ്ങാൻ ബുദ്ധിമുട്ടാ, മോൾ അങ്ങോട്ട് മാറുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മാറിത്തരും.
അല്ലേ?
ഇത് വന്നത് എൻ്റെ കല്ല് നിങ്ങളെടുത്ത് അങ്ങനെ നിങ്ങളെന്താ തലയും ചുമന്നുകൊണ്ട് വന്നല്ലോ കല്ല് വരുമ്പോൾ ഇവരുള്ള കല്ല് തന്നെയല്ലേ.
ഞാൻ ഇനി നിങ്ങളോട് ഒന്നും പറയാനില്ല. ബാക്കി നമുക്ക് എന്താണോ ചെയ്യേണ്ടതെന്നുള്ളത് അത് തീരുമാനിക്കാം കേട്ടാ.
ആ നിങ്ങൾ ചെയ്യും പോലെ അങ്ങോട്ട് ചെയ്യും. ആ ആയിക്കോട്ടെ. ഞാൻ ഒറ്റയ്ക്ക് നിൽക്കണം. ഞാൻ എന്തായാലും ഒന്ന് നീന്തി കുളിച്ചിട്ട് ഞാൻ നിങ്ങൾ പോയിക്കോ.
നീ എൻ്റെ അടുത്ത് ഒറ്റയ്ക്കൊന്നും നിൽക്കണ്ട, ഞാൻ പോവുക. ഞാനേ നീ പോടി, നീ പോ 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 പോ.
സമാധാനത്തിൽ എനിക്കൊന്ന് നീന്തി കുളിക്കാലോ. ഇനി ഞാൻ നീന്തി കുളിക്കുന്ന കണ്ടാ ഇനി അതിനും പറഞ്ഞു. ഓ
നീ നീന്തുവോ കുളിക്കോ നീ എന്ത് വേണേലും ചെയ്തോ, ഞാൻ പോവുക. ഓ ഒരു നീന്തല്, ഇത്ര നീന്തൽ അറിയാവുന്നവളോടാ ഞാൻ ആ വെള്ളത്തിൽ ഇറങ്ങാൻ പറഞ്ഞ. ഇറങ്ങാൻ പറ്റാത്ത എന്നെ ഇറങ്ങാൻ പറ്റിയല്ല എന്ന് പറഞ്ഞ എന്നെ അവിടെ ഉന്തി ചാടിച്ചിട്ടിട്ട് അവള് നീന്തുന്ന് കിടന്നിട്ട്. നീ കിടന്ന്, ആ നീ കിടന്ന് നീന്തടി, നീന്ത, നീന്തിക്കോ നീന്തിക്കോ.
ഞാൻ നീന്തും. ആ ഞാൻ നീന്തുന്നതിന് നിങ്ങൾക്ക് എന്താ കുഴപ്പം? ആ
ഇനി നമുക്കേ ഇതിന് തീരുമാനം,
ഞാൻ നീന്താനും കുളിക്കാനും വേണ്ടി തന്നെയാ പുഴ വരുന്നത്, അല്ലാതെ കാണാനല്ല.
ഇനി ഇതിന് തീരുമാനം ഉണ്ടാക്കിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുള്ളൂ കേട്ടാ.
ആ ആയിക്കോട്ടെ.
നീ തന്നെ കിടന്ന് കുളിക്കോ ജപിക്കോ എന്ത് വേണേലും ചെയ്തോ. ഞങ്ങൾ എന്തായാലും ചെയ്തോട്ടെ, ഞാൻ കയറിപ്പോട്ടെ. ഇതെന്തായാലും എൻ്റെ ചന്തിക്ക് എന്തൊരു വേദന ഉണ്ടെന്നറിയാമോ? ഉന്തി വിട്ടിട്ടേ ഞാൻ ചെന്ന് ഇന്ന് എന്തായാലും ചേട്ടൻ്റെ അടുത്ത് പറയാതെ ഞാൻ എന്തായാലും നിൽക്കൂല, അതുറപ്പാ. ഇവൾക്കിട്ടുള്ള പണി ഞാൻ കൊടുത്തോളാം. ഒരാളെ അങ്ങനെ
ഇപ്പൊ എങ്ങനെയുണ്ട്?
തെന്നിന്ന്.
അടിക്കാ. പിന്നെ ഇപ്പൊ എങ്ങനെയുണ്ട്?
കാലിടിച്ചിടിച്ചടാ.
ഞാൻ ഉന്തിട്ടിട്ടാണ് നിങ്ങൾ വീണേ. കിട്ടിയില്ല. ആ ചേച്ചീനോട് വഴക്കുണ്ടാക്കിക്കൊണ്ട് രാവിലെ തന്നെ ഒരാളോട് വഴക്കുണ്ടാക്കാൻ നിൽക്കേണ്ടി വന്നു. ഏയ് എന്തൊരു കഷ്ടാണോ. അത് പറിച്ചു കൊണ്ടുവന്നത് എവിടെ ഇട്ടാ അതും മറന്നുപോയി. ഈ തലയിൽ പാടത്താളി തേക്കുന്ന നല്ലതാ, തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടും. പിന്നെ തലയിൽ താരനൊക്കെ ഉണ്ട്, അതൊക്കെ പോയി കിട്ടും. ഇതില്ല തേക്കാൻ, എന്നാലും ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ആ പെണ്ണുമ്പിള്ള പോയി എന്നൊരു സമാധാനത്തിന് കുളിച്ച് കയറാൻ. മര്യാദയ്ക്കൊന്ന് നീന്തി കുളിക്കണമെന്ന് വിചാരിച്ചു. ഇങ്ങനെ ഓരോന്നുങ്ങൾ ഇറങ്ങിക്കോളൂ, എല്ലായിടത്തും ഉണ്ട് ഇങ്ങനെ ഓരോ സാധനങ്ങൾ. മനുഷ്യന് ഒരു സമാധാനം തരൂല. ഒരു ഇതും ഇല്ലേലും എന്തെങ്കിലും കുറ്റവും കണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി ഓരോന്ന് രാവിലെ തന്നെ വന്നോളും. രാവിലെ തന്നെ ബാക്കിയുള്ളവനെ ഉന്തിയിട്ട് എന്നിട്ടോ എന്നെ വലിയ കുറ്റം പറഞ്ഞ് എന്നെ പറയാത്തയും പ്രാകാത്തയും ഒന്നുമില്ല. ഒക്കെ കഴിഞ്ഞ് കയറിപ്പോയപ്പോൾ അതാ ഉരുണ്ട് പറഞ്ഞ പത്തോ പറഞ്ഞിട്ട് സ്വന്തം വീണു. അപ്പം ഞാൻ ഉരുട്ടിയിട്ടതല്ലല്ലോ, അതിപ്പോൾ ഞാൻ ഉരുട്ടിയിട്ടതാണോ? അങ്ങനെയാണ് ആവശ്യമില്ലാതെ ഓരോരുത്തരെ ഓരോന്ന് ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ ഓരോന്നുങ്ങൾക്ക് കിട്ടും. എൻ്റെ ദൈവമേ, അതിനൊന്നും പറ്റാതിരുന്നാൽ മതിയായിരുന്നു.
എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ അവിടെയൊക്കെ ഉണ്ടോ ഇതുപോലെ ഓരോ നിങ്ങൾ? മതിയായി. എന്താ രാവിലത്തെ എല്ലാ മൂടും പോയി. ഒന്നാമത് രാവിലെ ഒരു ഇതും ഇല്ലാണ്ടാവാൻ, അതിൻ്റെ ഇടയിൽ ഇങ്ങനെയും കൂടി ആയിട്ടുള്ള സമാധാനം പോയി കിട്ടി. ഇനി കയറട്ടെ, പോവാൻ നേരം പോയി.